ഓരോ ദുഃഖവെള്ളിക്കും കുരിശിൻ്റെ കനമുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുവാനുണ്ട്. ചങ്കുകൊടുത്ത് സ്നേഹിച്ചിട്ടും ആ ഹൃദയം കുത്തി തുറന്നപ്പോൾ അവിടുന്ന് അനുഭവിച്ച നോവ് എത്രമാത്രമായിരിക്കും. പക്ഷേ ഈശോ ആ നോവിനെ രക്ഷാകരമാക്കി. ആ ചങ്കിൽ നിന്നും ഒഴുകിയിറങ്ങിയ അവസാന തുള്ളി രക്തവും വെള്ളവും എൻ്റെ ബലഹീന ജീവിതത്തിൻ്റെ രക്ഷയ്ക്കുള്ള അവസാന പിടിവള്ളിയാണ്. അതുകൊണ്ട് തെറ്റിപ്പോയ വഴികളെ ഓർത്ത് കരയുവാൻ, കുരിശിൻ്റെ വലതുവശം ചേർന്ന് നിൽക്കുവാൻ ഇനിയും നമ്മൾ വൈകരുത്. മരണമുഖത്തെ അവസാന നോട്ടത്തിൽ ക്രിസ്തുവിൽ നിന്നും മാപ്പിൻ്റെ കുറിപ്പടി മേടിച്ച് പറുദീസായിലേക്ക് കടന്നുപോയ വലതുവശത്ത് തൂങ്ങിയ ആ കള്ളൻ നമുക്കൊരോർമ്മപ്പെടുത്തലാണ്. എൻ്റെ വീഴ്ചകളിൽ നിന്നും പലവട്ടം എഴുന്നേറ്റ് അതിവേഗം ഞാൻ ഓടിയ അനുതാപത്തിൻ്റെ വിശുദ്ധ കുമ്പസാര കൂടുകൾ സ്വർഗത്തിൽ നിത്യപിതാവിൻ്റെ സന്നിധിയിൽ എനിക്കും സാക്ഷ്യത്തിൻ്റെ ഒരു കുറിപ്പടിയായിരിക്കും. ഇനിയും ദുഃഖവെള്ളിക്ക് പറയാനുണ്ട് ചിലത്. സങ്കടങ്ങളും നോവുകളും അടിഞ്ഞുകൂടിയ എൻ്റെ ജീവിത പുസ്തകത്തിൻ്റെ ഏടുകളിൽ ക്രിസ്തു സ്വന്തം രക്തം കൊണ്ടെഴുതിയ ആ പ്രണയലേഖനം സ്വസ്ഥമായൊന്നിരുന്ന് വായിക്കാനുള്ള ദിവസമാണ് ഈ ദുഃഖവെള്ളി. യേശുവിൻ്റെ സഹനത്തിൻ്റെ സത്ത് ഒലിച്ചിറങ്ങിയ ആ കുരിശിൻ ചുവട്ടിലേക്ക് ഒന്ന് ഓടിച്ചെല്ലണം. കുരിശിനെ ഒന്ന് ചേർത്ത് പുണരണം. എൻ്റെ സഹനങ്ങളും ചേർത്ത് വയ്ക്കണം. ജീവിത യാഥാർത്ഥ്യങ്ങളുടെ കനത്ത ചൂടോ ഈർപ്പമോ തട്ടി കീറിപ്പറഞ്ഞു പോയ എൻ്റെ ജീവിത പുസ്തകത്തിൻ്റെ ഏടുകളെ പരിക്കുകൂടാതെ ഒട്ടിച്ചു ചേർക്കുവാൻ അവൻ്റെ തിരുരക്തത്തിനാവും. പക്ഷേ നിനക്ക് കിട്ടുന്ന കല്ലേറുകൾക്കിടയിലും നീ കുരിശിൻ്റെ തണലിലേക്ക് ഓടിയണയണം. അവിടെ നിനക്ക് വിശ്രമിക്കാൻ ക്രിസ്തുവിൻ്റെ നിഴൽ തണൽ നിന്നെ കാത്തിരിപ്പുണ്ട്. ദുഃഖവെള്ളിയുടെ ചൂടേറ്റ് ആ തണലിൽ വിശ്രമിക്കുമ്പോൾ അവൻ്റെ നിമന്ത്രണങ്ങൾ നമ്മുടെ കാതിൽ പതിക്കാതിരിക്കില്ല. സ്നേഹം കൊണ്ട് പതഞ്ഞൊഴുകിയ അവസാന അത്താഴമേശയിൽ ഞാൻ ബാക്കി വെച്ചു പോന്ന ഒരു പാനപാത്രമുണ്ട്. ഞാൻ മുറിച്ചു വിളമ്പി വെച്ച ഒരപ്പക്കഷ്ണമുണ്ട്. നിനക്ക് ധൈര്യമായി എടുത്തു ഭക്ഷിക്കാം. അതെ, ഈശോ ബാക്കി വെച്ചു പോയ ആ സ്നേഹത്തിൻ്റെ അടയാളമായ വിശുദ്ധ കുർബാനയിലൂടെ എൻ്റെ ജീവിതം പുഷ്ടപ്പെടുവാൻ ഈ ദുഃഖവെള്ളി വീണ്ടും വീണ്ടും എന്നെ ഓർമ്മപ്പെടുത്തുന്നില്ലേ? പ്രിയമുള്ളവരെ, ഈ ദുഃഖവെള്ളിയിൽ ഒരാത്മശോധന നമുക്ക് അനിവാര്യമല്ലേ? കഴിഞ്ഞ അൻപത് ദിവസങ്ങളിൽ ഞാൻ നടത്തിയ കുരിശിൻ്റെ വഴികളും തീർത്ഥയാത്രകളും ഉപവാസ നോമ്പുകളും പരിഹാര പ്രായശ്ചിത്ത കർമ്മങ്ങളും എൻ്റെ മനസ്സിളക്കിയിട്ടുണ്ടോ? അഹങ്കാരത്തിൽ നിന്ന് എളിമയിലേക്കും വെറുപ്പിൽ നിന്ന് ക്ഷമയിലേക്കും സ്വരുക്കൂട്ടലുകളിൽ നിന്ന് കൊടുക്കലുകളിലേക്കും ഞാൻ വളർന്നിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കുരിശിൻ്റെ വഴിയിലെ ആ ജനക്കൂട്ടങ്ങൾക്കിടയിൽ എവിടെയോ ഞാനുണ്ട്. യേശുവിനെ ഒറ്റിക്കൊടുത്ത യൂദാസായി, അവനെ തള്ളിപ്പറഞ്ഞ പത്രോസായി, അവനെ തുപ്പുകയും അടിക്കുകയും ശിക്ഷിക്കുകയും കല്ലെറിയുകയും ചെയ്യുന്ന ജനക്കൂട്ടത്തിൽ ഒരുവനായി ഉന്തിയും തള്ളിയും ആ ജനക്കൂട്ടത്തിനിടയിൽ എവിടെയോ ഞാനുമുണ്ട്. എനിക്ക് വേണ്ടി കൂടി കുരിശു ചുമക്കുന്ന ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞ് അവൻ്റെ വഴിയിൽ ഒരു രൂപമാറ്റം, ഒരു ഭാവമാറ്റം നമുക്കും ആവശ്യമല്ലേ? രക്തമണിഞ്ഞ അവൻ്റെ തിരുമുഖം തുടച്ച വേറോനിക്കായെ പോലെ, അവൻ്റെ കുരിശിൻ്റെ ഭാരമൊന്ന് താങ്ങിക്കൊടുക്കുവാൻ സഹായമായ ശിമയോനെ പോലെ, ചുറ്റിനും കൂടി കരഞ്ഞ് അവനെ ആശ്വസിപ്പിച്ച ഭക്തസ്ത്രീകളെ പോലെ നമുക്കും ഒരു രൂപമാറ്റം, ഒരു ഭാവമാറ്റം ആവശ്യമല്ലേ? ഈ ദുഃഖവെള്ളിയിൽ നമുക്കും ഒന്ന് മനസ്സ് മാറ്റാം. അതെ, നമുക്കെല്ലാവർക്കും ഒരു ബലിജീവിതമുണ്ട്. കുടുംബത്തിന് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, അങ്ങനെ പല വിധത്തിലും മുറിയപ്പെടുന്ന ഒരു ജീവിതമാണ് നമ്മുടേത്. നമ്മളാൽ രക്ഷ പ്രാപിക്കേണ്ട അനേകം വ്യക്തികളെ ദൈവം ഈ ഭൂമിയിലേക്ക് അയച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടിയേറ്റ മുറിപ്പാടുകളുമായി അൾത്താര ബലികളിലേക്ക് അണയുവാൻ ദുഃഖവെള്ളി നമുക്കൊരു പ്രചോദനമാകണം. നിസ്വാർത്ഥ സ്നേഹത്താൽ അപരനു വേണ്ടി മുറിഞ്ഞ ഒരു മുറിപ്പാടെങ്കിലും നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകട്ടെ. സഹനത്തിന് നനവുള്ള ഓർമ്മകളെ ദൈവികമാക്കി തീർക്കുവാൻ ഈ ദുഃഖവെള്ളി ഒരു നിമിത്തമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആമേൻ.